അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. വേണ്ടി ഫസ്റ്റ് ഇതിലേക്ക് പാൽപ്പത്തിരിയാണല്ലോ, അപ്പോൾ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷേ ആ പത്തിരി എന്ന് പറയുമ്പോൾ കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് മാവ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്, അതങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ അതിലേക്കൊരു നമുക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശം ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കാണ്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. ആ ഒരു കപ്പിന് ശേഷം ഞാനൊരു അര കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് അത്യാവശ്യം നല്ല ലൂസായിട്ട് വേണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ മാവ് ഇത്രയ്ക്ക് ലൂസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ലൂസിൽ വേണം നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമ്മളിതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ തവി മാവായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം ചൂടാക്കിയിട്ട് എടുക്കാൻ. ഫുള്ളായിട്ട് അങ്ങ് ചൂടാക്കി എടുക്കരുത്, ഒരു മീഡിയം ചൂടാക്കി എടുത്തിട്ട് പെട്ടെന്ന് ഇതുപോലെ ഒഴിച്ചിട്ട് അങ്ങ് ചുറ്റിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചുറ്റി കിട്ടുള്ളൂ. നല്ലപോലെ ചൂടായാൽ പെട്ടെന്ന് അങ്ങ് സെറ്റായിട്ട് പോകും. അപ്പോൾ ഇതുപോലെ നേരെ ചൂടിൽ വേണം ഇങ്ങനെ ചുറ്റിട്ടെടുക്കാൻ. ഇനി അതൊന്ന് സെറ്റായിട്ട് വന്നത് കണ്ടാൽ അതിൻ്റെ മുകളിൽ നമുക്ക് നെയ്യൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇത് പതുക്കെ ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗം ഒന്ന് സെറ്റായിട്ട് കണ്ടാൽ പതുക്കെ അതിൽ നിന്ന് അങ്ങ് ഇതുപോലെ അങ്ങ് കോരിയെടുത്താൽ മതി. ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയേക്കാം. കണ്ടോ, ഒരു ദോശ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. തിന്നായിട്ട് വേണം കേട്ടോ ഇതൊന്ന് ആക്കിയെടുക്കാൻ. കണ്ടില്ലേ, കട്ടിയിലിനില്ലാതെ തിന്നായിട്ടുള്ള ദോശയാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക, പെട്ടെന്ന് അങ്ങ് ചുറ്റിച്ചെടുക്കുക. ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് അങ്ങ് ചുറ്റി വരും. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ നമുക്കിതുപോലെ നല്ല പോലെ ഇങ്ങനെ ചുറ്റി കിട്ടും കേട്ടോ. ഇതുപോലെ ചേർക്കുക. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ അതാ ഇതുപോലത്തെ തിന്നായിട്ടുള്ള ഒരു 8 പത്തിരിയാണ് കേട്ടോ ഞാൻ ആ ഒരു മാവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ടുള്ള പത്തിരി തന്നെ ആക്കിയിട്ട് എടുക്കണേ. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാനൊരു കൂട്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 4 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 3/4 ടു 1 കപ്പ് വരെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. ഇതുപോലൊന്ന് അടിച്ചെടുത്താൽ നമുക്കൊരു ബൗളിലേക്ക് അതങ്ങ് മാറ്റിയിട്ടെടുക്കാം.
ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, വേറൊന്നും ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനില്ല കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് ഇതൊന്ന് സെറ്റാക്കി എടുക്കാനുള്ള പാനാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു കടായി പാനാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറുത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ താഴ്ഭാഗത്തോട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്ന് ഒരു തവിൻ്റെ അടുത്ത് കണ്ടിട്ട് കേട്ടോ, ഏകദേശം ഒരു അര തവിൻ്റെ മുകളിൽ കണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മാവ് ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ ഒരു പത്തിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കിതുപോലെ ആ ഒരു മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. വേറൊരു പത്തിരി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും ചെയ്തെടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ ഞാനൊരു മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ എത്രയോ പത്തിരി ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ റിപ്പീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ആ ഒരു ലാസ്റ്റത്തെ പത്തിരി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് മൊത്തമായിട്ട് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാഷും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നെയ്യിൽ. അതുപോലെ ഒന്നങ്ങ് എല്ലാ ഭാഗത്തേക്കും അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതെങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ അതിന് ഇതുപോലെ ഹോൾസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെച്ചൊന്ന് ആ ഹോൾസ് ഒന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ള് ആ ഒരു എയറൈന് ഫുള്ളായിട്ട് ആ ഒരു ആവി അതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, പുറത്തിലോട്ട് ആവി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു 25 to 30 minute കേട്ടോ. അത്രയും ടൈം ആകുമ്പോഴേക്കിനെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടുക. ഇപ്പോൾ ഇതാ ഒരു ഏകദേശം 25 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കറക്റ്റ് കുക്കായിട്ട് വന്നാൽ ഇതുപോലെ നല്ല പോലെ പൊങ്ങിയിട്ട് കിട്ടുക. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്വയറോ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ സ്ക്വയർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്നുണ്ടെങ്കിൽ വേവായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കൊട്ടിയിട്ട് വരും. കണ്ടില്ലേ, ഇത് ഒന്നും സ്റ്റിക്കായിട്ടൊന്നും വന്നിട്ടില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നങ്ങ് മാറ്റി വെക്കാം. ഇനി മുകൾ ഭാഗം ഇങ്ങനെ കരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറെ പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്യുക അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഇപ്പോൾ നമ്മൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം.
അത് ജസ്റ്റ് ഒരു നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൽ നിന്ന് അടർന്ന് പോരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കാം. എല്ലാം ഇതുപോലെ ഒരു നേര് ചൂടോടൊക്കെ കൂടിയിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം പോലെയാണ്, ഏത് രീതിക്കാണെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.